ഇത് തുടക്കം മാത്രം, ബാക്കി പിന്നാലെ വരും, നരേന്ദ്രമോദി പറയുന്നു. വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെ വിട്ടയക്കുമെന്നുള്ള പാകിസ്ഥാന്റെ അറിയിപ്പ് വന്ന് മിനിറ്റുകൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശം ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇപ്പോൾ നടന്നത് പൈലറ്റ് പ്രോജക്ട് മാത്രമാണെന്നും ശരിയായത് വരാനിരിക്കുന്നതേയുള്ളൂവെന്നുമാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ദില്ലിയിൽ ശാസ്ത്രജ്ഞന്മാർക്കുള്ള ശാന്തി സ്വരൂപ് അവാർഡ് വിതരണ ചടങ്ങിലായിരുന്നു മോദിയുടെ പരാമർശം. തടവിലായ അഭിനന്ദൻ വർത്തമാനെ വിട്ടയക്കാൻ ഇന്ത്യ നടത്തിയ ഇടപെടലുകളെ കുറിച്ചാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി ശാസ്ത്രജ്ഞന്മാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഒരു ജീവിതം ഒരു പരീക്ഷണശാലയാണ്. ഒരു പൈലറ്റ് പ്രോജക്ട് ഉണ്ടാക്കുകയാണ് പതിവായി നിങ്ങൾ ചെയ്യുക. അതിന്റെ പ്രയോഗ സാധ്യത നോക്കുക പിന്നീടാകും. ഇപ്പോൾ നമ്മൾ ഒരു പൈലറ്റ് പ്രോജക്ട് പൂർത്തിയാക്കിയിട്ടേ ഉള്ളൂ. ശരിയായത് ഇനി വേണം സൃഷ്ടിക്കാൻ. നേരത്തെ നടന്നത് പ്രാക്ടീസ് മാത്രമാണെന്നും മോദി പറയുന്നു. ഇന്ത്യ പാക് ബന്ധത്തിലെ ഉലച്ചിലിനെ പറ്റിയും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും വേറൊരു പരാമർശം പോലും മോദി ഈ ചടങ്ങിൽ നടത്തിയിട്ടില്ലെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമാവുന്നത്. സമാധാന സൂചകമായിട്ടില്ലെന്നും ഇന്ത്യ നടത്തിയ നയതന്ത്ര ഇടപെടലുകളാണ് അഭിനന്ദന്റെ മോചനം സാധ്യമാക്കിയതെന്നുമാണ് കേന്ദ്ര സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന മറുപടികൾ. അതേസമയം ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ആദ്യ ചുവടുവയ്പ് എന്ന നിലയിലാണ് അഭിനന്ദനെ തിരിച്ചയക്കുന്നതെന്നും മേഖലയിൽ സമാധാനം നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറഞ്ഞത്. News desk Malayali Vartha.